Eranakulam വടക്കൻ പറവൂരിൽ 42 വയസ്സുകാരി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത വരുന്നു. കോട്ടുവള്ളി സ്വദേശിനി ആശാ ബെന്നിയാണ് മരിച്ചത്. പലിശയ്ക്ക് പണം നൽകിയവരുടെ ഭീഷണിയെ തുടർന്നാണ് ജീവനൊടുക്കിയതെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. അലി അക്ബർ ഷായുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എന്തിനു വേണ്ടിയാണ് ഇവർ ആത്മഹത്യ ചെയ്തത്? ഈ പലിശക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണെന്ന് പറയുന്നു. ഇവർക്ക് മറ്റ് ബന്ധുക്കളാരും ഇല്ലേ? എന്താണ് വിവരങ്ങൾ?
അരുൺകുമാർ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വടക്കൻ പറവൂർ കോട്ടുവള്ളി സ്വദേശിനിയായ ആശാ ബെന്നിയാണ് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഇന്ന് ഉച്ചയോടുകൂടി ഇവരെ വീട്ടിൽ നിന്നും കാണാതാവുകയായിരുന്നു. ഇവരുടെ ഒരു കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ഈ കുറിപ്പിൽ നിന്നും പോലീസിന് മനസ്സിലാകുന്ന കാര്യം, ഇവർ വട്ടിപ്പലിശയ്ക്ക് പണം എടുത്തിരുന്നു. പലരിൽ നിന്നായി ഇത്തരത്തിൽ പണം എടുത്തിരുന്നു. ഈ പണമെടുത്ത ആളുകളിൽ ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇല്ല.
ഈ പലിശയ്ക്ക് പണം നൽകിയ ആളുകൾ നിരന്തരം ഇവരെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയതോടുകൂടി ഇവർ നേരത്തെയും ഒരു തവണ ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ SP ഓഫീസിൽ പരാതി പോവുകയും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ഇരു കൂട്ടരെയും വിളിപ്പിച്ച് ഒരു ഒത്തുതീർപ്പ് ചർച്ച, അതായത് ഇനി മേലിൽ ഇത്തരത്തിലുള്ള ഒരു ഭീഷണി സാഹചര്യം ഉണ്ടാകരുത്, അത്തരത്തിൽ ഉണ്ടായാൽ നിയമ നടപടി ഉണ്ടാകുമെന്ന നിലയിലുള്ള ഒരു പോലീസിന്റെ ഭാഗത്ത് ഇടപെടൽ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഉണ്ടായതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷവും ഈ പറയുന്ന വ്യക്തി ഉൾപ്പെടെ ഇവരുടെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഈ പണം ആവശ്യപ്പെട്ടുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഭീഷണിയെ തുടർന്നാണ് താൻ ആത്മഹത്യ ചെയ്തതെന്ന് ഇവരൊരു കുറിപ്പിൽ എഴുതി വെച്ചിരുന്നു. ഈ കുറിപ്പ് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. 42 വയസ്സാണ് ഇവരുടെ പ്രായം. ഈ നിലയിൽ വർഷങ്ങൾക്കിടയിലാണ് ഇവർ 10 ലക്ഷത്തോളം രൂപ ഒരാളിൽ നിന്നും പല തവണകളിലായി ഈ കടം മേടിക്കുന്നത്. ഈ കടമെടുത്ത തുക പല തവണകളിലായി തിരിച്ചടച്ചു എന്നാണ് കുടുംബം പറയുന്നത്. പക്ഷെ കൂടുതൽ തുക ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കുടുംബത്തിന്റെ ആരോപണം ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. എന്തായാലും നിലവിലിപ്പോൾ അസ്വാഭാവിക മരണത്തിനാണ് ആശാ ബെന്നിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവരുടെ ഈ കുറിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കേസിൽ വളരെ നിർണായകമാകും. ആ നിലയിലുള്ള അന്വേഷണം എന്തായാലും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അരുൺ.
ഓക്കെ, അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. പുഴയിൽ ചാടി 42 വയസ്സുകാരി ആത്മഹത്യ ചെയ്തത് വട്ടിപ്പലിശക്കാരിയുടെ ഭീഷണിയെ തുടർന്നാണ് എന്നാണ് ലഭിക്കുന്ന വിവരം.